വളരെയധികം ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. കാര്യം ഞങ്ങൾ, എനിക്ക് തോന്നുന്നു ഇവിടെ എത്ര 6-5 വർഷം. ഒരുപക്ഷെ ഞാൻ സെക്രട്ടറി ആയിരുന്നപ്പോൾ എൻ്റെ ഫുൾ ടേമും പിന്നെ സരിത മാഡം ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി സഹായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പാടശേഖരം എനിക്കെന്ന് പറഞ്ഞാൽ പാടശേഖരത്തിന് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഇക്കാര്യത്തിൽ ശിശുവായിരുന്നപ്പം എല്ലാ വഴികളും കാണിച്ചു തരികയും അത് ഇന്നത് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ചൊക്കെ ചെയ്തതിൽ ഒരു വലിയ പങ്ക് സരിത മാഡത്തിനുണ്ടായിരുന്നു. അതിലുപരി നമുക്ക് 22-ലാണ് നമുക്ക്
ഏറ്റവും നല്ല അവാർഡ് കിട്ടി.
കർഷക കേരളത്തിലെ ഏറ്റവും നല്ല പാടശേഖര സമിതിക്കുള്ള അവാർഡ് കിട്ടി. അപ്പോൾ എല്ലാവരും രാജപുരത്തിന് കിട്ടി. അപ്പം നമ്മൾ ഗമയായിട്ടൊക്കെ പറയും, പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒത്തിരി പേര് ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. അവരൊന്നും ആരും അറിയപ്പെട്ടിട്ടുമില്ല. അതിലെ ഒരാളാണ്, ഒരല്ല, ഇവർ രണ്ടുപേരും അന്ന് ഉണ്ടായിരുന്നു. സരിത മാഡം ഒത്തിരി ഇൻഫർമേഷൻസ് നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഇന്ന ഇന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന ഇന്നൊക്കെ പോയിന്റ്സ് ഉണ്ട്, ഈ യുവ കർഷകരുടെ പ്രാധാന്യം അത് ഹൈലൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പുതിയ പുതിയ ടെക്നോളജികൾ, അതായത് ഡ്രം സീഡർ പോലുള്ള കാര്യങ്ങൾ, അതിൻ്റെ തെളിവുകൾ, ഇതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുകയും അതനുസരിച്ച് പറയുമ്പോൾ ഇപ്പം പറഞ്ഞാൽ പിറ്റേ ദിവസം എല്ലാം റെഡിയാക്കി കൊണ്ട് കൊടുക്കുകയൊക്കെ, അങ്ങനെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു. ഒരുപക്ഷേ ഒരു ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മുടെ കൊണ്ട് സബ്മിറ്റ് ചെയ്തത്. അവസാനം ബൈൻഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് ഇവിടെ വന്ന് പ്രസൻറ്റ് ചെയ്തപ്പം നമ്മളെക്കാളും ടെൻഷൻ ഇവർക്കൊക്കെയാണ്. സമ്മാനവും കിട്ടി, സന്തോഷവുമായി. അപ്പം അങ്ങനെ ഒത്തിരി അതുകൊണ്ടൊരു ആത്മബന്ധം നിൽക്കുന്നു. ഞങ്ങൾ ഇന്ന് തൊട്ട് ശ്രമിക്കുന്നു, തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതെന്താകുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങൾക്ക് തന്ന എല്ലാ സേവനങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി പറയുന്നു.
ഉദ്യോഗസ്ഥയായിരുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായും ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് ഇതേപോലെ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത് അവരുടെയൊക്കെ ഒരു ജീവിതത്തിന്റെ ഒരു ഇത് ഭാഗമാണ്. അപ്പോൾ ഞാൻ ഓർക്കുന്നു, കാരണം ഇതേപോലുള്ള ഒരു നല്ല ഗുണങ്ങൾ കിട്ടാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് വന്ന ഒരച്ഛൻ്റെ മകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഗുണമായിരിക്കും, ആ ഒരു മൂല്യബോധം പകർന്നു കിട്ടിയതിൻ്റെ ഭാഗമായിരിക്കും ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏതായാലും പിന്നെ നല്ല നിലയിൽ ഈ ശേഷിക്കുന്ന ശിഷ്ടകാലം ഈ ജീവിതം ഇതേപോലെ തന്നെ പിന്നെ ആളുകൾക്ക് കൂടുതൽ സേവനങ്ങൾ ചെയ്ത് അവരുടെയൊക്കെ മനസ്സിൽ കൂടുതൽ ആഴ്ന്നിറങ്ങാൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനം വരും കാലങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വളരെ
ഒരു കൂട്ടായ്മയുണ്ടാക്കി. ഓരോ പാടശേഖരത്തിനും കാർഷിക സമിതി കൂട്ടായ്മ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിനൊരു ഏകോപനം ഉണ്ടാക്കിയത് ഈ കാലഘട്ടത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആധികാരികമായി ക്ലാസ്സുകളിലൊക്കെ പോയി പഠിച്ചിട്ട് വന്ന് അത് ആ കർഷകർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് കൃഷി മെച്ചപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നുള്ള രീതിയിൽ അവരെ മാറ്റിയെടുത്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്.
സെക്രട്ടറി ആണെന്നും പറഞ്ഞാൽ ഇവിടെ വരുന്നത്. ആ സെക്രട്ടറി അല്ല കാര്യം പറ എന്നും പറഞ്ഞിട്ട് പുള്ളിക്ക് എന്നെ അറിയത്തുമില്ല. പക്ഷെ എൻ്റെ അമ്മച്ചിനെ ഒക്കെ നല്ല പരിചയമുണ്ടേ. പക്ഷെ എനിക്ക് ഇത്രയും നാൾ എൻ്റെ കൃഷിയിലെ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് പുറകിൽ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സരിത മാഡം. മാഡത്തിനോട് ഞാൻ ചോദിക്കാതെ ഒരു കാര്യം ചെയ്യത്തില്ല. മാഡം, ഞാൻ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്, എന്നാ ചെയ്യണം? ഇതുവരെ മാഡത്തിന് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേരള കർഷകനിൽ എന്നെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ എഴുതണമെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, മാഡം ഈ വർഷം അല്ല, നമുക്ക് അടുത്ത വർഷം ഞാൻ കുറച്ചുകൂടെ ഡെവലപ്പ് ആവുന്നുണ്ട്, അപ്പോൾ എന്നാൽ അതുകൂടെ ആയിട്ട് എഴുതാം. പക്ഷേ അപ്പൊ ഇദ്ദേഹം പോയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായി പോയി.
അതിന്
അപ്പോൾ അതൊരു അംഗീകാരം. അപ്പൊ അങ്ങനെ തന്നെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം തേടിയ സരിത മാഡത്തിന് എല്ലാവിധ യാത്രാമംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഇവിടെ ബലം പോയതൊക്കെ പറഞ്ഞു.
ഈ സർക്കാരിന്റെ
അതെ, ബലം തന്നെയാ പോയത്. എന്നെ സംബന്ധിച്ച്
സ്റ്റേ
എൻ്റെ രണ്ട് അസിസ്റ്റന്റുമാരാണ് ഇവിടുന്ന് പോകുന്നത്, ഒരേ സമയം പോകുന്നത്.
ഒരേ ശരിയാണ്. അത് തന്നെ ഒരു മെസ്സേജാണ്.
നിങ്ങൾ തമ്മിലുള്ള.
ഇതിൻ്റെ ഒരു ചെറിയ ഉപഹാരം പ്രസിഡന്റ്, കൺവീനർ എല്ലാം കൂടെ. Thank you very much. God bless you.